സംഘടനയെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് AMMA president Shweta Menon media വണ്ണിനോട്. സംഘടനയ്ക്കകത്തെ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും. WCCയിലുള്ള സുഹൃത്തുക്കൾ ആശംസകൾ അറിയിച്ചു. അഭിപ്രായ വ്യത്യാസമുള്ളവർ തിരിച്ചു വരണം. എല്ലാ സുഹൃത്തുക്കൾക്കും അമ്മയിലേക്ക് സ്വാഗതമെന്നും ശ്വേത. കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയെന്നും അമ്മ അധ്യക്ഷൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു ഇൻ എ പോസിറ്റീവ് വേ, വേറെ ഒന്നുമില്ല. ആദ്യം ഒന്ന് മീറ്റിംഗ് കൂടട്ടെ, അത് കഴിഞ്ഞ് അവരെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേൾക്കാം, കേട്ടിട്ട് പരിഗണിക്കണം. നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ട് തന്നെയാണ്. എനിക്ക് നമ്മളെല്ലാവരും ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അമ്മേനെ എങ്ങനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, that's it. എല്ലാവരും ഇതന്നെയല്ലേ പറയണ്ടായിരുന്നു, സ്ത്രീകൾ മുന്നോട്ട് വരണം, മുന്നോട്ട് വരണം. ഇതാ വന്നു വന്നു, ഇനി നമുക്ക് സമയം തരിക, ഒരു ബേബി സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നോട്ട് മെല്ലെ മെല്ലെ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിക്കുന്നു. ആൻഡ് എല്ലാവരും അതിൻ്റെതായ ഒരു സപ്പോർട്ട് തരുന്നുണ്ട്. ഈ ഇലക്ഷൻ്റെ മുമ്പേ എല്ലാവരും എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. രേവതി ചേച്ചി, റീമ കല്ലിങ്കലാണെങ്കിലും അഞ്ജലി മേനോനാണെങ്കിലും എല്ലാവരും എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. So they wishing me all the best. അതന്നെ ഒരു വലിയ കാര്യമല്ലേ. See, end of the day നമ്മളെല്ലാവരും ഒരു ഫാമിലീൻ്റെ ആൾക്കാരാണ്. അവരെല്ലാവരും വരണം എന്നാണ് നമ്മുടെ പേട്രൻസായ ലാലേട്ടൻ, മമ്മൂട്ടി എല്ലാവരും പറയുണ്ടായിരുന്നത്. സുരേഷ് ഗോപി വരെ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം തിരിച്ചു വരണം, അവരെ കുടുംബമല്ലേ. പക്ഷേ അവർ suppose if they need some ചർച്ച, maybe will do it, of course, for sure.
വിവരങ്ങളുമായി ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. ലിഡിയ, അമ്മയുടെ ഒരു പുതിയ ചരിത്രം പിറന്നിരിക്കുകയാണ്. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് swetha menon തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റെന്തെല്ലാം പ്രതീക്ഷകളാണ് swetha menon നമ്മളോട് പങ്കുവച്ചത്?
ജീര സൂചിപ്പിച്ചതുപോലെ അമ്മയുടെ 31 വർഷത്തെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ആദ്യ വനിതാ പ്രസിഡന്റായി swetha menon അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഇപ്രാവശ്യത്തെ ഒരു ഭരണസമിതി എന്ന് പറയുന്നത് ഭൂരിഭാഗവും സ്ത്രീകൾ ആണ് എന്നുള്ളതാണ് പ്രത്യേകത. kukku parameswaran ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം ലക്ഷ്മിപ്രിയ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജയൻ ചേർത്തലയും ഒപ്പം രണ്ട് വൈസ് പ്രസിഡന്റുമാരാണ് ഉള്ളത്. ഒന്ന് ജയൻ ചേർത്തലയും മറ്റൊന്ന് ലക്ഷ്മിപ്രിയയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ഒപ്പം ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ എതിരില്ലാതെ മുൻപ് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാത്രമല്ല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും 4 സ്ത്രീകൾ ഉണ്ട് എന്നുള്ളതാണ്. സരയു, ആശ അരവിന്ദ്, നീന കുറുപ്പ്, അഞ്ജലി നായർ എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 4 വനിതാ അംഗങ്ങൾ. അത്തരത്തിൽ ഭൂരിഭാഗവും വനിതകൾ നയിക്കുന്ന ഒരു അമ്മ എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വലിയ ആരോപണങ്ങൾക്കും ഒരു കൊല്ലം നീണ്ടുനിന്ന കലുഷിതമായിട്ടുള്ള അന്തരീക്ഷത്തിന് ശേഷമാണ് അമ്മയിൽ ഇത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും അതിൽ ഒരു വനിതാ പ്രസിഡന്റ് വരികയും ചെയ്യുന്നത്. അത് അത്ര തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ആടിയുലഞ്ഞ അമ്മയെ, വലിയ ആരോപണങ്ങളും വിവാദങ്ങളും വേട്ടയാടിയ അമ്മയെ ഒരു കൊല്ലത്തോളം തിരഞ്ഞെടുപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നയിച്ചത് അഡ്ഹോക് കമ്മിറ്റിയായിരുന്നു. അഡ്ഹോക് കമ്മിറ്റി അത്തരത്തിൽ അഡ്ഹോക് കമ്മിറ്റി അടക്കം ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെ നേരിട്ടിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം അമ്മ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് എന്ന് അറിയിക്കുന്നു. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്നറിയിക്കുന്നു. പിന്നീട് ശ്വേതാ മേനോനും ദേവനും അടക്കമുള്ളവർ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകുന്നു. ഈ നാമനിർദ്ദേശ പത്രിക നൽകിയത് ശേഷവും വലിയ ആരോപണങ്ങൾ ശ്വേതാ മേനോനെതിരെ വന്നു. ഒപ്പം ജനറൽ സെക്രട്ടറിയായി മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെതിരെ മെമ്മറി കാർഡ് വിവാദം അടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. അതെല്ലാം തരണം ചെയ്താണ് ഇപ്പോൾ ഒരു വനിതാ പ്രസിഡന്റ്, അതായത് അമ്മയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച ഒരു വനിതാ പ്രസിഡന്റ് എന്ന ഇതിലേക്ക് വന്നിരിക്കുന്നത്. അത് ഒരു തരത്തിലും ഒരു സ്ത്രീ മേധാവിത്വമുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യമായി ഇതിനെ കണക്കാക്കാനാവില്ല എന്നുകൂടിയാണ് swetha menon പറയുന്നത്. മറ്റ് അംഗങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് താൻ അധികാരത്തിലെത്തിയത് അല്ലെങ്കിൽ അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ് swetha menon അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതായത് മോഹൻലാലിന്റെ അടക്കം പിന്തുണ swetha menon ഉണ്ടായിരുന്നു. അങ്ങനെ മറ്റ് ഇതിനു മുൻപേ ഉണ്ടായിരുന്ന കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പിൽ swetha menon പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് വേണം കരുതാൻ. ഒപ്പം മറ്റാളുകൾ, പ്രബലരായിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു ഈ കുക്കു പരമേശ്വരനൊപ്പവും അതുപോലെ തന്നെ ലക്ഷ്മിപ്രിയയുടെ എതിരായി ഒക്കെ മത്സരിച്ചത് പ്രബലരായി തന്നെയുള്ള ആളുകളായിരുന്നു. ഇവരെയൊക്കെ തരണം ചെയ്ത് അത്തരത്തിലൊക്കെ അതൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ സ്ത്രീകൾ തന്നെ നയിക്കുന്ന ഒരു പാനലിലേക്ക് സ്ത്രീകൾ നേതൃസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അത്തരത്തിൽ ഇപ്പോൾ രവീന്ദ്രനായിരുന്നു കുക്കു പരമേശ്വരനെതിരായി ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ലക്ഷ്മിപ്രിയയുടെ കാര്യം പറയുകയാണെങ്കിൽ ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയും, ജയൻ ചേർത്തല മുൻ കമ്മിറ്റി അംഗം കൂടിയായിരുന്നു, ജയൻ ചേർത്തലയുമാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റുമാരായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും അമ്മയിൽ വലിയ മാറ്റമുണ്ടാകും എന്നുള്ള പ്രതീക്ഷ കൂടി ഈ തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീ പ്രതിനിധികൾ പങ്കുവയ്ക്കുന്നുണ്ട്. മാത്രമല്ല അമ്മയെ ഒരു കൂട്ടായ്മയായി മുൻപത്തേതിലും ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ട്, അമ്മയിൽ പ്രശ്നങ്ങളുണ്ട്, അത് പക്ഷെ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ പരിഹരിച്ച് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എല്ലാവരും നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ നിലവിലുള്ള ആരോപണങ്ങളിലും പരാതികളിലും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അത് ചർച്ച ചെയ്ത് തീരുമാനിക്കും. മറ്റുള്ള എല്ലാ ആളുകളുടെയും കൂടി, മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അടക്കം മുൻ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകളുടെയും പിന്തുണ കൂടി ലഭിച്ച ശേഷമാകും.
ശരി ലിഡിയ, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് swetha menon എത്തിയിരിക്കുന്നു. വാർത്തയുടെ വിവരങ്ങളാണ് ലിഡിയ ജേക്കബ് നൽകിയത്.